നമ്മുടെ സമൂഹത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളം ഇടതന്മാരാണ്, അതായത് ഇടത് കൈ സ്വാധീനമുള്ളവർ. പക്ഷേ അവരെ സമൂഹം അവഗണിക്കുകയാണ്. ഈ സമൂഹം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വലതന്മാർക്ക് വേണ്ടിയാണ്. കാറിൻ്റെ സ്റ്റിയറിംഗ് ആയാലും എന്തിനു പറയുന്നു, നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മൗസ് പോലും ഈ വലതന്മാർക്ക് വേണ്ടിയാണ്. ഭാഷ എഴുതുന്നത് വലതന്മാർക്ക് വേണ്ടിയാണ്. ഇതൊക്കെയാണെങ്കിലും ഇതിനെ അതിജീവിച്ച്, ഈ സാമൂഹ്യ വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഈ പന്ത്രണ്ട് ശതമാനം വരുന്ന ഇടതന്മാർ മുന്നേറുന്നത്. പുതിയ ആധുനിക പഠനങ്ങൾ പറയുന്നത് ഈ ഇടതന്മാർ വലിയ പ്രതിഭകൾ ഉള്ളവരാണെന്നാണ്. അവരെ ചെറുതിലേ കണ്ട് പരിശീലിപ്പിച്ച് അവരുടെ പ്രതിഭ പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റം സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. അതവർ പറയാൻ കാരണം ഈ ഇടതന്മാരായ സാമൂഹ്യ നേതാക്കളും ശാസ്ത്രീയ മുന്നേറ്റമുള്ളവരും ഒക്കെ നമ്മൾ പഠിച്ചാൽ അത് അറിയാൻ കഴിയുന്നതാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഇടതനായിരുന്നു. അതുപോലെ തന്നെ ഡാവിഞ്ചി, ലോകം ആദരിക്കുന്നതാണ് ഡാവിഞ്ചി. അദ്ദേഹം ഇടതനായിരുന്നു, ഇടത് കൈക്ക് ബലമുള്ള ആളായിരുന്നു, ഇടത് സ്വാധീനമുള്ള ആളായിരുന്നു. എന്തിനു പറയുന്നു, നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ ഇടതനാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ പ്രധാനമന്ത്രി മോദി ഇടത് കൈക്ക് ബലം കൂടിയ ആളാണ്, ഇടതനാണ്. അതുപോലെ തന്നെ ഒബാമ അമേരിക്കൻ പ്രസിഡന്റ്, പിന്നീട് കെന്നഡി, ബുഷ്, ഇങ്ങനെ ഒട്ടനവധി പേര് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഈ കാസ്ട്രോ മരിച്ചുപോയ ക്യൂബൻ പ്രസിഡന്റ്, ഇവരെല്ലാം ഇടത് സ്വാധീനമുള്ളവരാണ്. പക്ഷേ നാം ശരിയായ രീതിയിൽ പഠനം നടത്താത്തത് കൊണ്ടും ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാത്തത് കൊണ്ടും ഈ ഇടതന്മാർ കൂടുതലായിട്ട് വലതന്മാരാവാനുള്ള ശ്രമം നടത്തുന്നു. കാരണം സാമൂഹിക പ്രതിസന്ധികളാണ് അതിന് കാരണം. ഭാഷ എഴുതണമെങ്കിൽ വലത്തോട്ടേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ കാരണം കൊണ്ട് അവർ സ്വാഭാവികമായിട്ട് വലത്തോട്ട് മാറുന്നു. പക്ഷേ അത് ജനറ്റിക്കലായിട്ട് അത് തെറ്റ്, അത് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല അവരുടെ പ്രതിഭയെ പോലും അത് ഇല്ലാതാക്കുന്നതാണ് എന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്.